അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീന പള്ളിയിൽ ആ വചനം അവതരിക്കുമ്പോൾ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിന് പറിച്ചു നൽകുമ്പോൾ മാത്രമേ നിങ്ങളിലെ നന്മകൾ സമ്പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ എന്ന വചനം അവതരിക്കുമ്പോൾ എന്തെല്ലാം സംഭവിച്ചു. അബുദഹ്ദ എന്ന് പറയുന്ന സ്വഹാബി പ്രവാചകൻ്റെ അരികത്ത് വന്നിട്ട് പറയണ, നബിയെ, എൻ്റെ ആ തോട്ടം, ചരിത്രം ഉദ്ധരിച്ച വ്യക്തി എഴുതി വെച്ചത് കാണാം, 600 ഈത്തപ്പന മരങ്ങളുള്ള തോട്ടം ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകിയിരിക്കുന്നു. ഇത് പറഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും അവിടെ നിന്നിങ്ങനെ ഈത്തപ്പഴം പൊറുക്കുന്നു, പട്ട വലിക്കുന്നു. അതേ ഇവിടെ നിന്ന് തന്നെ ഉറക്കെ വിളിച്ചു പറയാണ്, ഞാനത് അള്ളാഹുവിൻ്റെ റസൂലിന് കൊടുത്തു, അള്ളാഹുവിന് കൊടുത്തു എന്ന്. പെട്ടെന്നൊരു നിമിഷത്തിൽ കേട്ടപ്പോൾ, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, ഈ കുട്ടികളെ മുഴുവൻ ഇങ്ങനെ ആക്കിയിട്ട് ഇതൊക്കെയാണോ ചെയ്യേണ്ടതെന്നൊന്നല്ല ഭാര്യൻ്റെ മറുപടി. കുഞ്ഞുങ്ങളുടെ വായിലുള്ള ആ ഈത്തപ്പഴം ഇങ്ങനെ തോണ്ടി പുറത്തേക്കിട്ടിട്ട്, ഉപ്പ അത് അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ട്, ഇത് ബൈത്തുൽമാലിലെ സമ്പാദ്യമാണ് എന്ന് പറയാണ്. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വതക്ക കൊടുക്കാൻ ഒരുപാട് അവസരങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ചും ദീനീ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പള്ളിയുമായി ഇടപെട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് നിരന്തരമായി പല പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ കഴിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ളൊരു കാര്യം പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു നിയ്യത്ത് നമുക്കുണ്ടാകണം. എന്താണ് സ്വതക്കയുടെ പുണ്യങ്ങൾ? എന്താണ്? ഇന്ന സ്വതക്കത്ത സിർ, സ്വകാര്യമായി കൊടുക്കുന്ന സ്വതക്ക എന്ന് പറയുന്നത് തുത്ഫി ഗളബർ റബ്ബി തബാറക വതആല, അള്ളാഹുവിൻ്റെ കോപത്തെ ശമിപ്പിക്കുന്നതാണ്. മാത്രമല്ല അന്നഹ തമുഹുൽ ഖതീഅ, അത് പാപങ്ങൾ മായ്ച്ചു കളയുന്നതാണ്. അന്നഹ വിഖായത്തും മിനന്നാർ, അത് നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണ്. അതുപോലെ തന്നെ അൽ മുത്തസദ്ദിഖ് ഫി ളില്ലി സദഖതിഹി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ സ്വദഖ കൊടുത്ത വ്യക്തി അയാളുടെ സ്വദഖയുടെ തണലിലായിരിക്കും ഉണ്ടായിരിക്കുക. മാത്രമല്ല അത് ശാരീരിക രോഗങ്ങൾക്ക് പോലും ആശ്വാസമാണ്. ദാവവും അർലാക്കും ബി സ്വദഖ, ശാരീരികമായ രോഗങ്ങളുണ്ടെങ്കിൽ ആ നിയ്യത്തോടു കൂടെ നമ്മൾ സ്വദഖ കൊടുത്തുകൊണ്ടേയിരിക്കുക. മാത്രമല്ല മാനസികമായ രോഗങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ഇതാ അറത്ത തെലീന കൽബക്, നിന്റെ ഹൃദയം ഒന്ന് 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 സോഫ്റ്റായി കിട്ടാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ അനാഥൻ്റെ മുടിയിഴകളിൽ വിരൽ പായിക്കുക, അവനെ നീ ചേർത്ത് നിർത്തുക എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഫതഅമിൽ മിസ്കീൻ, നീ മിസ്കീനിന് ഭക്ഷണം കൊടുക്കുക എന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വദഖ കൊണ്ടാകുമെന്നാണ്. മാത്രവുമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, സ്വദഖ കൊടുക്കുന്ന വ്യക്തിക്ക് വേണ്ടി എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പിശുക്കുന്ന പിടിച്ചു വെക്കുന്ന വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ അയാൾക്കെതിരിലും എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ്. ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇത്രയും പറഞ്ഞത് തീർച്ചയായും നമ്മുടെ ഒരു പ്രബോധന സംരംഭങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രാദേശികമായി ധാരാളം പിന്നെ കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുന്നു, ധാരാളം സ്വതക്ക ചെയ്യേണ്ടി വരുന്നു. അപ്പം മനസ്സിന് ഒരു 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 അമർഷമോ ഒരു അനിഷ്ടമോ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രേരണ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേരള യൂത്ത് കോൺഫറൻസിൻ്റെ വ്യത്യസ്തമായ ആവശ്യങ്ങളിലേക്ക് നമ്മളോട് സ്വതക്ക ആവശ്യപ്പെട്ട ഒരു സന്ദർഭമാണിത്. ഒരു 500 രൂപ ഒരു അനുഭാവി, ഒരു പ്രവർത്തകനൊക്കെ കൊടുക്കുക. ഇനി 500 കൊടുക്കാൻ കഴിയാത്ത ആൾ 5 റുപ്യ കൊടുത്താലും അത് 5000 കോടിയുടെ മാനസികാവസ്ഥയോടെ നമ്മൾ സ്വീകരിക്കും. അതിനെ റെസിപ്റ്റ് നിങ്ങൾക്ക് അയക്കും. 5 റുപ്യ അല്ല അയച്ചതെന്ന് വിചാരിക്കില്ല, റെസിപ്റ്റ് നിങ്ങൾക്ക് അയക്കും. നിങ്ങൾ അയച്ച ക്യാഷ് അയച്ചതിൻ്റെ സ്ലിപ്പ്, നിങ്ങൾ ഓൺലൈനിൽ ക്യാഷ് അയച്ചതിൻ്റെ സ്ലിപ്പ് ഈ ഞാനിവിടെ താഴെ ഇടുന്ന ടെക്സ്റ്റിലുള്ള നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്കുള്ള റെസിപ്റ്റ് കിട്ടും. വലിയൊരു പുണ്യമാണ്. വലിയ ക്രൈസിസിലൂടെയാണ്, പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാകണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.